Back to my channel, it's your teacher bro. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന 10 ലക്ഷത്തിന് താഴെ കിട്ടാവുന്ന ഇലക്ട്രിക് വണ്ടികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് സമയം കളയാണ്ട് വീഡിയോയിലേക്ക് കടക്കാം. എന്തുകൊണ്ട് ഇലക്ട്രിക് വണ്ടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 50 കിലോമീറ്റർ കൂടുതൽ ഓട്ടം, ഡെയിലി ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക് വണ്ടി കൂടാണ്ട് പറ്റില്ല. അപ്പോ അവർ IC engines ആണെന്നുണ്ടെങ്കിൽ ഒരു 17 കിലോമീറ്റർ കിട്ടുന്ന ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ, മൈലേജ് കിട്ടുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1500 കിലോമീറ്റർ ഓടാൻ വേണ്ടി ഒരു മാസം 9500 അടുത്ത് ഫ്യൂലിന്റെ ചാർജ് വരും. അതൊരു ഡീസൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 8500-നുള്ളിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതൊരു CNG ആണെന്നുണ്ടെങ്കിൽ ഒരു 5 രൂപ 6 രൂപയുടെ അടുത്ത് നമുക്കതും ഫ്യൂവലിന്റെ കോസ്റ്റ് കുറക്കാൻ പറ്റും. പിന്നുള്ളത് നമുക്ക് ഇലക്ട്രിക് വണ്ടിയാണ്. അതൊരു 2500-നുള്ളിൽ നമുക്ക് ആ 1500 കിലോമീറ്റർ ഓടിച്ച് തീർക്കാൻ പറ്റും. അതാണ് ഒരു ഇലക്ട്രിക് വണ്ടിയുടെ അഡ്വാൻറ്റേജ്, എന്തൊക്കെ ഡ്രോബാക്ക് ഉണ്ടെങ്കിൽ പോലും. അപ്പൊ നമുക്ക് ഇലക്ട്രിക് വണ്ടി ഏതൊക്കെയാണ് ഈ 10 ലക്ഷത്തിന് താഴെ അതിന്റെ വേരിയൻസ് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. MGയുടെ ഒന്നാമത്തെ ഏറ്റവും പൈസ കുറച്ച് മേടിക്കാൻ പറ്റുന്നത് MGയുടെ കോമറ്റ് ആണ്. 10-ൽ താഴെ ഒരു 3 വേരിയന്റ് നമുക്ക് MG കോമറ്റിന് അവൈലബിൾ ആണ്. ഒന്ന് ബേസ് മോഡലായിട്ടുള്ള എക്സിക്യൂട്ടീവ് വേരിയന്റും, രണ്ടാമത്തെ വേരിയന്റ് എക്സൈറ്റ് എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ട്, മൂന്നാമത്തെ വേരിയന്റ് എക്സൈറ്റ് FC എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ട്. എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ വേരിയന്റിന് 8,20,000 ഓൺ റോഡാണ്. ഇനി എക്സൈറ്റ് എന്ന് പറഞ്ഞ വേരിയന്റ് 9.35-ന് ഓൺ റോഡാണ്. എക്സൈറ്റ് FC എന്ന് പറഞ്ഞ വേരിയന്റ് 9.78-ന് ഓൺ റോഡാണ്. എക്സൈറ്റ് FC എന്ന് ഡിനോട്ട് ചെയ്യണത് ഫാസ്റ്റ് ചാർജിങ് ആണ് ഡിനോട്ട് ചെയ്യണത്. അപ്പൊ എക്സൈറ്റിനും എക്സൈറ്റ് FCനും സെയിം ഫീച്ചേഴ്സ് ആണ്. പക്ഷെ ഒരു 50,000 കൂടുതൽ കൊടുത്താൽ മാത്രമേ നമുക്ക് MG കോമറ്റിന് ഫാസ്റ്റ് ചാർജിങ് കിട്ടുള്ളൂ. അതാണ് അവിടുത്തെ ഒരു പ്രോബ്ലം ആയിട്ട് വന്നത്. ഇനി ടാറ്റ ടിയാഗോയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വേരിയന്റ് അവൈലബിൾ ആണ്. ഒരു XC എന്ന് പറഞ്ഞൊരു ബേസ് വേരിയന്റ് ഉണ്ട്, XT എന്ന് പറഞ്ഞൊരു സെക്കൻഡ് വേരിയന്റും ഉണ്ട്. അത് രണ്ടും മിഡ് റേഞ്ച് ആണ്. നമുക്ക് 250 കിലോമീറ്റർ റേഞ്ച് അത് രണ്ടിലും കിട്ടുള്ളൂ. പിന്നെ ഒരു ലോങ് റേഞ്ച് എന്ന് പറഞ്ഞൊരു വേരിയന്റ് കൂടെ ഉണ്ട്. ടാറ്റ ടിയാഗോന് രണ്ട് വേരിയന്റ് ഉണ്ട്. പക്ഷെ അതിന് 315 കിലോമീറ്റർ കിട്ടുകയും ചെയ്യും. 10 ലക്ഷത്തിന് മുകളിലേക്കാവും. നമുക്ക് ഒരു 200 250 കിലോമീറ്റർ റേഞ്ച് ഉള്ള ഈ വണ്ടി ഇനഫാണ്. നമുക്ക് സിറ്റിയിലും അത്യാവശ്യം ലോങ് പോകാനൊക്കെ ഓക്കെയാണ്. MG കോമറ്റിനായിക്കോട്ടെ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വേരിയന്റ് വരെ സെയിം റേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 230 എന്ന് പറഞ്ഞൊരു റേഞ്ചാണ് നമുക്ക് MG കോമറ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ബാറ്ററി ഒരു 17.4 കിലോ വാട്ട് അവറിന്റെ ഒരു ബാറ്ററിയാണ് MG provide ചെയ്തേക്കുന്നത് MG കോമറ്റിൽ. പിന്നെ ഒരു 42 കിലോ വാട്ടിന്റെ ഒരു മോട്ടറും കൊടുത്തിട്ടുണ്ട്. പെർമനന്റ് മാഗ്നറ്റ് സിങ്ക്രണൈസർ മോട്ടോർ എന്ന് പറഞ്ഞൊരു സിസ്റ്റമാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. എല്ലാ ഇലക്ട്രിക് വണ്ടി ഈ സിസ്റ്റം തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. രണ്ട് ടിയാഗോയിലും നമുക്ക് MG കോമറ്റിലും സെയിം സിസ്റ്റം തന്നെയാണ്. ടിയാഗോന് ആണെന്നുണ്ടെങ്കിൽ 45 കിലോ വാട്ടിന്റെ ഒരു മോട്ടറും കൊടുത്തിട്ടുണ്ട്. ഒരു 19.2 കിലോ വാട്ട് പെർ ഹവറിന്റെ ഒരു ബാറ്ററിയും കൊടുത്തിട്ടുണ്ട് മിഡ് റേഞ്ചിന്. അപ്പോൾ MG കോമറ്റിന് 230 കിലോമീറ്റർ റേഞ്ച് പറയുമ്പോൾ നമുക്ക് ടാറ്റ ടിയാഗോയിലായിക്കോട്ടെ 250 കിലോമീറ്റർ റേഞ്ച് നമുക്ക് കിട്ടും. അതിന് കമ്പനി പറയണത് അതിനകത്തൊരു 215 216 വരെ നമുക്ക് എന്തായാലും കിട്ടുമെന്നാണ് കമ്പനി പറയണത്. MG കോമറ്റിൽ 184 86 വരെ MG കോമറ്റിലും കിട്ടുമെന്നാണ് കമ്പനി പറയണത്. അപ്പൊ അത് നമ്മുടെ ഡ്രൈവിംഗ് ഹാബിറ്റ് അനുസരിച്ചിരിക്കും എത്ര കിലോമീറ്റർ കിട്ടും എന്നുള്ളത്. പിന്നെ ഈ ടാറ്റ MG കോമറ്റിന്റെ പവർ ഒരു 42 BHP വരുന്നുണ്ട്, 110 NM ടോർക്കും വരുന്നുണ്ട് MG കോമറ്റിൽ. പിന്നെ ടാറ്റ ടിയാഗോ പെട്രോളിന്റെ സെയിം സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ Tata Tiago front wheel drive ആണ്, കോമറ്റ് റിയർ വീൽ ഡ്രൈവ് ആണ്. റിയർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് മോശമൊന്നുമല്ല. നമ്മൾ ടാറ്റ നാനോയിൽ റിയർ വീൽ ഡ്രൈവ് ആണ് സിസ്റ്റം യൂസ് ചെയ്തത്, 2 സിലിണ്ടർ വെച്ചിട്ട്. അപ്പൊ അതിനകത്ത് അതുകൊണ്ട് തന്നെ നല്ല പിക്കപ്പ് ഉണ്ടായിരുന്നു. ആ സെയിം അതിനേക്കാൾ കൂടുതൽ പിക്കപ്പ് നമുക്ക് ഈ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ MG കോമറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ MG കോമറ്റിൽ ഒരു പോരായ്മ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ MG കോമറ്റിൽ ഈ എക്സിക്യൂട്ടീവ് വേരിയന്റിലും എക്സൈറ്റ് വേരിയന്റിലും നമുക്ക് ഫാസ്റ്റ് ചാർജിങ് അവൈലബിൾ അല്ല എന്ന് ഓൾറെഡി പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ചാർജ് ചെയ്യാനാണെങ്കിൽ 7 മണിക്കൂർ എടുക്കും അപ്പൊ എന്റെ ഫുൾ ബാറ്ററി ഒന്ന് ചാർജ് ആവാൻ വേണ്ടി. ടാറ്റ ടിയാഗോയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് തന്നെ DC available ആണ്, AC available ആണ്. AC നമ്മൾ വീട്ടിൽ ചാർജ് ചെയ്യാനാണെങ്കിൽ 3.3 കിലോ വാട്ടിന്റെ ഒരു ചാർജർ 3.3 കിലോ വാട്ടിന്റെ ഒരു പ്ലഗ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 7 മണിക്കൂർ കൊണ്ട് നമുക്ക് ചാർജ് ചെയ്ത് കിട്ടും. ഇനി അത് 7.2 കിലോ വാട്ടിന്റെ ഒരു പ്ലഗ് ആണ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂർ കൊണ്ട് നമുക്ക് ചാർജ് ആയി കിട്ടും. ഇനി പുറത്തു പോയി DC direct current charge ചെയ്യണമെന്നുണ്ടെങ്കിൽ KSEBയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൈവറ്റ് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 58 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആയും കിട്ടുകയും ചെയ്യും. അത് ആ ഒരു ഫീച്ചർ നമുക്ക് MG കോമറ്റിൽ അവൈലബിൾ അല്ല. MG കോമറ്റിൽ ഫാസ്റ്റ് ചാർജിങ് എക്സൈറ്റ് FCയിൽ അവൈലബിൾ ആണ്. അത് 3.5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആയി കിട്ടും. പിന്നെ പറയാനുള്ള ഫീച്ചേഴ്സിന്റെ കേസാണ്. ഫീച്ചേഴ്സിൽ നമുക്ക് ടയർ തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 145/75 പ്രൊഫൈലുള്ള ഒരു 12 ഇഞ്ച് വീലാണ് MG കോമറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ടാറ്റ ടിയാഗോയിലാണെന്നുണ്ടെങ്കിൽ 175/65 പ്രൊഫൈലുള്ള 14 ഇഞ്ച് വീലാണ് നമുക്ക് ടാറ്റ ടിയാഗോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ കുറച്ചുകൂടി 14 ഇഞ്ച് വീലിന്റെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ MG കോമറ്റിന്റെ 2 ടയർ മാറിയിടാം, അത് വേറെ അത്യാവശ്യം. പക്ഷെ യാത്ര സുഖം എപ്പോഴും ടാറ്റ ടിയാഗോയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഡയമെൻഷൻസും കൂടുതൽ, അതായത് MG കോമറ്റിൽ 2 ഡോറാണ്. 2 ഡോർ തുറന്നിട്ട് ഫ്രണ്ടിലത്തെ ഡോർ മടക്കിയിട്ടിട്ട് വേണം പുറയത്തെ ആൾക്കാർ കയറാൻ വേണ്ടി. ചെറിയ വണ്ടിയാണ് അത്രയും. ടാറ്റ ടിയാഗോയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ കാറിന്റെ സെയിം സ്ട്രക്ചർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് 4 പേര് കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാം. പിന്നെ ബൂട്ട് സ്പേസ് ആണെന്നുണ്ടെങ്കിൽ 250 ലിറ്റർ ഉണ്ട്. MG കോമറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 350 ലിറ്റർ കപ്പാസിറ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അത് സീറ്റ് മടക്കിയിട്ടിട്ടേ നമുക്കത് കിട്ടുള്ളൂ. പക്ഷെ ടാറ്റ ടിയാഗോയിൽ നമുക്ക് മടക്കിടാണ്ട് തന്നെ 250 കിട്ടും. പിന്നെ വീൽ ബേസ് ആണെന്നുണ്ടെങ്കിൽ 2400 മില്ലിമീറ്റർ ഉണ്ട്. MG കോമറ്റിലാണ് 2010 മില്ലിമീറ്റർ ഉള്ളൂ. അപ്പോ നമുക്ക് രണ്ട് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം, കംഫർട്ട് ഏതാണെന്ന് നോക്കാം. നമുക്ക് 4 പേർക്കും യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടാറ്റ ടിയാഗോ ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്കൊരു സിറ്റി കാറാണ് എപ്പോഴും MG comet ഇപ്പോഴും സെയിൽ ആവുന്നുണ്ട്. കാരണം അതൊരു ക്യൂട്ട് കാറാണ്, സിറ്റി കാറാണ്. അപ്പൊ കുറച്ചുകൂടി MGയുടെ പ്രീമിയംനെസ് നമുക്ക് MG കോമറ്റിൽ കിട്ടും. അതുകൊണ്ട് തന്നെ MG comet അത്യാവശ്യം സെയിൽ ആവുന്നുണ്ട്. അപ്പൊ രണ്ട് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. പിന്നെ മെയിൻ കൺസേൺ എന്താന്ന് വെച്ചാൽ ഒന്നാമത്തെ ആൾക്കാർക്ക് എടുക്കാൻ പേടി എന്താന്ന് വെച്ചാൽ റേഞ്ച് ആൻസൈറ്റി ആണ്. റേഞ്ച് ആൻസൈറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് സിറ്റി ഡ്രൈവിലൊന്നും കുഴപ്പമില്ല, നമുക്ക് ചാർജ് ചെയ്തിട്ട് സിറ്റി കൊണ്ടുപോയിട്ട് ഓടിച്ചിട്ടുണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, കിലോമീറ്റർ റേഞ്ചും ഉണ്ട് അതിനകത്ത്. പക്ഷെ ലോങ് ഡ്രൈവിൽ പോകുമ്പോൾ കുറച്ച് പ്ലാൻ ചെയ്യേണ്ടി വരും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ വീട്ടിലൊക്കെ നമ്മൾ ചെലവ് ചുരുക്കാൻ വേണ്ടി നമ്മൾ നല്ലോണം പ്ലാൻ ചെയ്യും. അത്രയും തലപോഞ്ഞ് ആലോചിച്ചിട്ടാണ് വീട്ടിൽ നമ്മളൊരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. അപ്പൊ പൈസ കുറയാൻ വേണ്ടി നമ്മൾ അത്രയും പ്ലാൻ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അർത്ഥം നോക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ CNG ആണെങ്കിൽ പോലും എല്ലാ പമ്പിലും CNG available അല്ല. നമ്മളത് യാത്ര ചെയ്യുമ്പോൾ അതും പ്ലാൻ ചെയ്തിട്ടല്ലേ നമ്മൾ ഫില്ല് ചെയ്യാറ്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു പ്ലാനിങ് നമ്മള് EV ഓടിക്കുമ്പോഴും അത്രയും ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും ഫ്യൂവലിന്റെ കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനാണ്. നമ്മളത് ആൻസൈറ്റി ആയിട്ട് കാണണ്ട, ഒരു പ്ലാനിങ്, പൈസ കൊടുക്കാനുള്ള ഒരു പ്ലാനിങ് ആയിട്ട് കണ്ടാൽ മതി. അപ്പൊ ആ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കാം. രണ്ടാമത്തെ കേസാണ് ബാറ്ററിനോടുള്ള ഒരു പേടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലാഭിക്കണ പൈസ, ചിലവർ സോളാർ വെച്ചൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റിന് ഓടുന്നുണ്ട്. സോളാർ ഇല്ലെങ്കിൽ പോലും ഇലക്ട്രിക് വണ്ടി ലാഭമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ലാഭിക്കണ പൈസയൊക്കെ ബാറ്ററി കൊണ്ട് കൊടുക്കണമെന്നുള്ള ആൾക്കാർക്ക് ഒരു പേടിയുള്ളതാണ് പൊതുവെ. അപ്പോ അങ്ങനെയുള്ളവർക്ക് അതിന്റെ കമ്പനി പ്രൊവൈഡ് ചെയ്യണ വാറന്റി എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാറ്റ ടിയാഗോയിൽ 1,60,000 കിലോമീറ്റർ 8 വർഷത്തേക്ക് അതിന്റെ മോട്ടറിനും ബാറ്ററിക്കും വാറന്റി പ്രൊവൈഡ് ചെയ്യണുണ്ട്. അത് കൂടാണ്ട് നിങ്ങൾക്ക് അഡീഷണലി നമുക്ക് ടാറ്റയുടെ എക്സ്റ്റൻഡ് വാറന്റി നമുക്ക് അവൈലബിൾ ആണ്. MG Hector, MG കോമറ്റിനായിക്കോട്ടെ MG കൊടുക്കുന്നത് 1,20,000 കിലോമീറ്റർ വാറന്റി കൊടുക്കുന്നത്, 8 വർഷത്തേക്ക് ബാറ്ററി കൊടുക്കുന്നുണ്ട്, 3 വർഷത്തേക്ക് മോട്ടറിനും കൊടുക്കുന്നുണ്ട്. നമുക്ക് അത് കൂടാണ്ട് തന്നെ MG shield എന്ന് പറഞ്ഞ ഒരു എക്സ്റ്റൻഡ് വാറന്റി നമുക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് റോഡ് സൈഡ് അസിസ്റ്റന്റും അത് കൂടാണ്ട് തന്നെ ബാറ്ററിയുടെ വാറന്റി അത് കവർ ആയി പോകുന്നുണ്ട്. പക്ഷെ ഒരു ക്ലോസ് വെച്ചേക്കണമെന്ന് വെച്ചാൽ ഒരു 36 മാസത്തിനുള്ളിൽ നമ്മളത് പ്ലാൻ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അതുകൂടാണ്ട് തന്നെ ഒരു 85,000 കിലോമീറ്ററിനുള്ളിൽ, അതായത് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് 85,000 കിലോമീറ്ററിനുള്ളിൽ MG shield നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആവറേജ് ലിഥിയം അയോണിന്റെ ബാറ്ററിയുടെ ലൈഫ് സ്പാൻ എന്ന് വെച്ചാൽ ഒരു 5 to 6 വർഷമാണ്. അപ്പൊ അതിനുള്ളിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ അത് ഓടിച്ച് മുതലാക്കാം. അപ്പൊ അതിനുള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ വാറന്റിയുടെ കവറേജ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫുൾ പാക്ക് മാറിക്കിട്ടും. നമുക്ക് യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ പാക്ക് ഇഷ്ടം പോലെ ടാറ്റ ടിയാഗോനെ മാറി കൊടുത്തിട്ടുണ്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ. അപ്പൊ 1,60,000 കിലോമീറ്റർ വരെ നമുക്ക് പേടിക്കണ്ട. MGയിലാണെങ്കിൽ 1,20,000 കിലോമീറ്റർ വരെ നമുക്കത് പേടിക്കണ്ട. നമുക്ക് ഡെയിലി ഓട്ടമുള്ളവരാണെങ്കിൽ അത് ഓടിച്ച് മുതലാക്കാൻ നോക്കാം. പിന്നെ ഇപ്പൊ ഈ ബാറ്ററി മാറുന്ന കേസ് പറഞ്ഞപ്പോഴാണ് ഈ മഹീന്ദ്ര എന്ന് പറഞ്ഞ മാനുഫാക്ചേഴ്സ് അവരുടെ EVകളിൽ ഇപ്പോ ലൈഫ് ടൈം വാറന്റി കൊടുത്ത് ബാറ്ററിക്ക് ലൈഫ് ടൈം വാറന്റി കൊടുക്കുന്നുണ്ട്. അത് ഒരു പരിധി വരെ പീസ് ഓഫ് മൈൻഡ് ആണ്. പക്ഷെ അവിടെയും പിന്നെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്, സെക്കൻഡ് ഓണറിന് അവൈലബിൾ അല്ല, ഫസ്റ്റ് ഓണറിനാണ്. എന്നാൽ പോലും ആ ഫസ്റ്റ് ഓണറിനെ അതൊരു ലൈഫ് ടൈം ആയിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാനുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതും ചെറിയ വണ്ടികളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ഇലക്ട്രിക് വണ്ടി തന്നെയാണ് എപ്പോഴും വിറ്റ് പോവുള്ളൂ. അപ്പൊ ഈ രണ്ട് വണ്ടി ഇപ്പൊ ഒരാളുടെ അഭിപ്രായം കേട്ടിട്ട് നിങ്ങൾ തീരുമാനം കൊടുക്കേണ്ട. ഈ രണ്ട് വണ്ടി നിങ്ങൾ ഓടിച്ചു നോക്കുക. നിങ്ങൾക്ക് ബഡ്ജറ്റ് കൺസേൺ ആണ്, ഡെയിലി ഇലക്ട്രിക് വണ്ടി ഇല്ലാണ്ട് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ രണ്ടിന്റെ ബേസ് വേരിയന്റ് എടുത്താൽ മതിയാവും. നമുക്ക് ഫീച്ചേഴ്സ് ഒക്കെ പിന്നെ നമുക്ക് പൈസ അനുസരിച്ച് ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ആഡ് ഓൺ ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ സെക്കൻഡ് വേരിയന്റ് രണ്ടിന്റെ മിഡ് റേഞ്ച് വേരിയന്റ് നോക്കാം. വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സജഷൻസ് ഇൻഫർമേഷൻസ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. It's you teacher.